നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വനിതാ സ്ഥാനാർത്ഥിക്കൊപ്പം വോട്ട് ചോദിക്കാനെത്തിയ BJP പ്രവർത്തകൻ അടുക്കളയിൽ അതിക്രമിച്ച് കയറി സ്ത്രീയെ കടന്നുപിടിച്ചു എന്ന പരാതിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് 62 വയസ്സുകാരി. 62 വയസ്സുള്ള സ്ത്രീയുടെ പരാതിയാണ്. മംഗലപുരം ഇടവിളാകം സ്വദേശി രാജുവിനെതിരെയാണ് മംഗലപുരം പോലീസ് ഇത്തരത്തിൽ ലൈംഗിക അതിക്രമത്തിന് കേസെടുത്തു. രാജുവിനെതിരെയാണ് ആരോപണം 62-കാരി ഉന്നയിച്ചിരിക്കുന്നത്. പോലീസ് പറയുന്നത് ഇപ്രകാരമാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് വെള്ളിയാഴ്ച 3:30 ഇടവിളാകം വാർഡിൽ സ്ഥാനാർത്ഥിക്കും ഏതാനും പ്രവർത്തകർക്കുമൊപ്പം വോട്ട് ചോദിച്ചെത്തിയതായിരുന്നു രാജു. സ്ഥാനാർത്ഥിയും കൂട്ടരും അടുത്ത വീട്ടിലേക്ക് പോയപ്പോൾ കുടിക്കാൻ വെള്ളം വേണമെന്ന് പറഞ്ഞ് രാജു അവിടെ തുടർന്നു. സ്ത്രീ വെള്ളമെടുക്കാൻ അടുക്കളയിൽ പോയ സമയം ഇയാൾ അകത്ത് കയറി കടന്നു പിടിക്കുകയായിരുന്നു എന്നാണ് പരാതി. അതേസമയം രാജു BJP പ്രവർത്തകനല്ല എന്ന് സ്ക്വാഡ് കണ്ടപ്പോൾ സ്ഥാനാർത്ഥിക്കൊപ്പം പോയതാണെന്നും BJP സംസ്ഥാന കമ്മിറ്റി അംഗം മധു മുല്ലശ്ശേരി പറഞ്ഞു. എന്തായാലും ഇത്തരത്തിലൊരു പരാതി ഉയർന്നിരിക്കുകയാണ്. BJPയുടെ ഭാഗത്തുനിന്ന് പ്രതികരണം വന്നിരിക്കുന്നു. പോലീസ് പ്രതിക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അതേസമയം നമുക്കിനി മറ്റൊരു കേസിലേക്ക് കൂടി പോകാം. പാലത്തായി പീഡനക്കേസിൽ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട BJP നേതാവുമായ അധ്യാപകൻ കടവത്തൂർ സ്വദേശി പത്മരാജനെ സർവീസിൽ നിന്നും പിരിച്ചുവിട്ടു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. പോക്സോ കേസിൽ ശിക്ഷിക്കപ്പെട്ട അധ്യാപകനെ പിരിച്ചുവിട്ടുകൊണ്ട് സ്കൂൾ മാനേജർ ഉത്തരവ് പുറപ്പെടുവിച്ചുവെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. നേരത്തെ അധ്യാപകനെ സർവീസിൽ നിന്ന് നീക്കാൻ സ്കൂൾ മാനേജർക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പ് അടിയന്തര നിർദ്ദേശം നൽകിയിരുന്നു. അധ്യാപകൻ ശുചിമുറിയിൽ കൊണ്ടുപോയി 10 വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നാണ് കേസ്. 2020 ജനുവരി ഫെബ്രുവരി മാസങ്ങളായി 3 തവണ കുട്ടിയെ പീഡിപ്പിച്ചു. കുട്ടിയുടെ അമ്മ നൽകിയ പരാതിയിൽ പാനൂർ പോലീസ് 2020 മാർച്ച് 17-ന് കേസെടുത്തു. പൊയിലൂർ വിളക്കോട്ടൂരിലെ ഒളിയിടത്തിൽ നിന്ന് ഏപ്രിൽ 15-ന് പ്രതിയെ അറസ്റ്റ് ചെയ്തു. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 376A B, 376(2) F, 354B, POCSO നിയമത്തിലെ 5 വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റമാണ് തെളിഞ്ഞത്. തലശ്ശേരി പോക്സോ പ്രത്യേക കോടതി ജഡ്ജി MT Jalaja റാണിയാണ് ശിക്ഷ വിധിച്ചത്. കേസിൽ പത്മരാജൻ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. ശിശുദിനത്തിലായിരുന്നു പെൺകുട്ടിക്ക് നീതി ഉറപ്പുവരുത്തി പ്രതി കുറ്റക്കാരനെന്ന വിധിയെത്തിയത്. തൃപ്രങ്ങോട്ടൂരിലെ BJPയുടെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു പത്മരാജൻ. അതേസമയം നേരത്തെ ഈ കേസുമായി ബന്ധപ്പെട്ട് കൗൺസിലർക്ക് സസ്പെൻഷൻ ഓർഡർ ഉണ്ടായിരുന്നു. വനിതാ ശിശു വികസന വകുപ്പിലെ കൗൺസിലറെയായിരുന്നു അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. ഇരയായ പെൺകുട്ടിയെ കൗൺസിലിംഗിനിടെ മാനസികമായി പീഡിപ്പിച്ചുവെന്ന പരാതിയിലാണ് നടപടി. കോടതി വിമർശനം ഉന്നയിച്ച 3 മാനസികാരോഗ്യ വിദഗ്ധർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ദിശ സംഘടനാ സെക്രട്ടറി ദിനു വെയിലാണ് പരാതി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി. 2 ഉദ്യോഗസ്ഥർക്കെതിരെ കൂടി അടിയന്തരമായി പ്രാഥമിക നടപടിയെങ്കിലും സർക്കാർ സ്വീകരിക്കേണ്ടതുണ്ട് എന്നതടക്കമുള്ള ഒരു വിലയിരുത്തലുകളൊക്കെ ഉയർന്നിരുന്നു. പാലത്തായി കേസിന്റെ വിധി പറയുന്നതിനിടെ പീഡനത്തിനിരയായ കുട്ടിക്ക് കൗൺസിലിംഗ് നൽകിയവർക്കെതിരെയും കോടതി ആരോപണം ഉയർത്തിയിരുന്നു. കുട്ടിയെ മാനസികമായി തകർക്കാൻ ശ്രമിച്ച കൗൺസിലർമാർക്ക് ഈ ജോലിയിൽ തുടരാൻ അനുവാദമില്ല എന്നായിരുന്നു കോടതി വ്യക്തമാക്കിയത്. ന്യൂസ് ഡെസ്ക് malayalivartha.